ടാറിംഗ് കഴിഞ്ഞ് 3 മാസം തികയും മുന്നേ ഉപ്പുതറ ചീന്തലാർ റോഡ് തകർന്നു. വാഴൂർ സോമൻ എംഎൽഎ അനുവദിച്ച 50 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച റോഡാണ് തകർന്നിരിക്കുന്നത്. നിർമ്മിതിയാണ് റോഡിന്റെ കരാർ ഏറ്റെടുത്ത് റോഡ് നിർമ്മിച്ചത്.
ഉപ്പുതറ കൊച്ചു കരിന്തരുവി ഏലപ്പാറ റോഡ് സെൻട്രൽ റോഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മിച്ചത്. കണക്കെടുപ്പിലെ പാകപ്പിഴ കാരണം ഏലപ്പാറയിൽ നിന്നും 16 കിലോമീറ്റർ ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കാനേ കഴിഞ്ഞുള്ളൂ. ബാക്കി 2 കിലോമീറ്റർ നിർമ്മാണത്തിന് ഫണ്ട് തികഞ്ഞിരുന്നില്ല. ഈ ഭാഗം യാത്രായോഗ്യമാക്കാനാണ് വാഴൂർ സോമൻ എംഎൽഎ 50 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിതിക്ക് കരാർ നൽകിയത്. നിർമ്മിതിയിൽ നിന്നും ഉപകരാറെടുത്ത കരാറുകാരനാണ് റോഡ് നിർമ്മിച്ചത്. നിർമ്മാണം കഴിഞ്ഞ മെയ് മാസമാണ് പൂർത്തിയായത്. നിർമ്മാണം പൂർത്തിയായി 3 മാസം കഴിഞ്ഞപ്പോഴേക്കും റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയായി മാറി. നിർമ്മാണ സമയത്ത് തന്നെ നാട്ടുകാർ അഴിമതി ആരോപണം ഉയർത്തുകയും തടയാൻ ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം മറികടന്ന് നിർമ്മാണം പൂർത്തിയാക്കുകയായിരുന്നു. നിർമ്മാണത്തിന് പിന്നാലെ റോഡ് പൊട്ടിപ്പൊളിയാനും തുടങ്ങി. ഇപ്പോൾ റോഡിന്റെ വിവിധ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ടിരിക്കുകയാണ്.
യാതൊരു ഉത്തരവാദിത്തമില്ലാതെ മെറ്റീരിയൽസ്, ഗുണമേന്മയില്ലാത്ത മെറ്റീരിയൽസ് ഉപയോഗിച്ചതിൻ്റെ മേലിലാകാം ഇത്ര പെട്ടെന്ന് ഇതെല്ലാം ഡാമേജായിപ്പോയത്. അതിനാൽ തന്നെ ആ കോൺട്രാക്ടറുടെ പേരിൽ നടപടിയെടുക്കുകയും ചെയ്യേണ്ടതാണ്. മാത്രമല്ല, പഞ്ചായത്തിൽ നിന്നോ സർക്കാരിൽ നിന്നോ എംഎൽഎയുടെ 50 ലക്ഷം രൂപ മുടക്കി പണിത റോഡ് ഇപ്പോഴും നാശകോശമായി തീർന്നിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
ഗുണനിലവാരമില്ലാതെ നിർമ്മിച്ചതാണ് റോഡ് തകരാൻ കാരണം. നാട്ടുകാരുടെ പരാതി ശരിവെക്കും വിധമാണ് റോഡ് തകർന്നിരിക്കുന്നത്. റോഡിലെ മറ്റു പല ഭാഗങ്ങളും തകർന്നു തുടങ്ങിയിട്ടുമുണ്ട്. വരും ദിവസങ്ങളിൽ റോഡ് തകർന്ന് യാത്ര ദുഷ്കരമാവുകയും ചെയ്യും. നാടിന്റെ വികസനത്തിന് നടത്തിയ നിർമ്മാണം ഖജനാവ് കാലിയാക്കാനേ ഉപകരിച്ചുള്ളൂ. അഴിമതി നടത്തിയ കരാറുകാരിൽ നിന്നും പണം തിരികെ പിടിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Upputhara.